20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG Medical Trust Hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
അല്ലേ? ഓരോ പാർട്ടിക്കും പറയാനുള്ളത് അവർ പറയട്ടെ, എന്നിട്ട് ഫൈറ്റ് ചെയ്യട്ടെ. അതാണല്ലോ ജനാധിപത്യം. UDF ഇത്തവണ വിജയിക്കാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. മറ്റുള്ളതൊക്കെ ഒരുപാട് പുതിയ സഖ്യമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരേണ്ട സാഹചര്യം ഉണ്ടല്ലോ. കേരളത്തിൽ സഖ്യം ഉണ്ടല്ലോ. അതുകൊണ്ട് കേരളത്തിൽ നേരം വൈകിട്ടൊന്നുമില്ല. സമയത്തിന് ചർച്ച ആരംഭിക്കും, സമയത്തിന് ചർച്ച അവസാനിപ്പിക്കുകയും ചെയ്യും. അത്രേ ഉണ്ടാവുള്ളൂ.
സീറ്റുകളൊക്കെ ഈ നേരത്തെ ഉണ്ടായിരുന്ന അതേപോലെയാണോ അതോ?
എന്ന് പറഞ്ഞാൽ അതിനർത്ഥമില്ല. അത് ചർച്ചയിലേക്ക് കടക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ.
ഈ ലീഗ് കൺവെൻഷനൊക്കെ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. അപ്പോൾ ഈ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിലൊക്കെ ഒരു ആലോചനയൊക്കെ ആയോ? അല്ലെങ്കിൽ
അതിലധികം സമയമൊന്നും വേണ്ടല്ലോ. ഇപ്പോൾ ലീഗിൻ്റെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാൻ അധിക സമയമൊന്നും ആവശ്യമില്ല. പാർട്ടി കൂട്ടായി ആലോചിച്ച് അതിൻ്റെ ഒരു സമയത്ത് അത് വരും.
മാറ്റമൊന്നും
ഇല്ലേ, അതിലേക്ക് കടന്നിട്ടില്ല. അതാണ് അതിൻ്റെ ഒരു സംഭവം. ഇപ്പോൾ പല തരം ഇപ്പോൾ യൂത്ത് ലീഗിൻ്റെ മാർച്ച്, അതുപോലെ പിന്നെ ഇപ്പോൾ ലീഗിൻ്റെ പരിപാടികൾ, ഇനിയിപ്പോൾ യൂത്ത് ലീഗിൻ്റെ 21-ാം തീയതി, 1-ാം തീയതി നടക്കാൻ പോകുന്ന കോഴിക്കോട് കടപ്പുറത്തെ മഹാറാലി. ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കെതിരായി പ്രക്ഷോഭത്തിലാണ്.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.